RSSന്റെ അന്ധമായ അപരമത വിരോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഓർഗനൈസറിൽ അല്പസമയം മുമ്പ് പ്രസിദ്ധീകരിക്കുകയും പെട്ടെന്ന് തന്നെ പിൻവലിക്കുകയും ചെയ്ത ഒരു ലേഖനം. അത് എന്താണെന്ന് എല്ലാ പ്രേക്ഷകർക്കും തന്നെ അറിയാം. വഖഫ് ബില്ല് പാസാക്കിയതിന് തൊട്ടു പിന്നാലെ ഒരു ലേഖനം വന്നു. എന്താണ്? വഖഫ് ബോർഡിന് കീഴിലുള്ള സ്വത്തുവകകളെക്കാൾ വളരെ കൂടുതലുണ്ട് രാജ്യത്തെ കത്തോലിക്ക സഭകളുടെ കീഴിലുള്ള സ്വത്തുവകകൾ എന്നായിരുന്നു ആ ലേഖനത്തിന്റെ ഉള്ളടക്കം. വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫ് ബില്ല് പാസാക്കി കഴിഞ്ഞു. അപ്പോൾ മുസ്ലിം ആളുകളുടെ സ്വത്ത്, അതേ മുസ്ലിം സമുദായത്തിന്റെ സ്വത്തുവകകൾ സർക്കാരിന് കീഴിൽ ആയിക്കഴിഞ്ഞു. ഇനി അടുത്ത ലക്ഷ്യം സഭയുടെ സ്വത്തുവകകളാണ് എന്ന്, അതായത് കത്തോലിക്ക സഭയുടെ സ്വത്ത് കണ്ടുകെട്ടുക അല്ലെങ്കിൽ സർക്കാരിന് കീഴിലാക്കുക, അതാണ് BJP സർക്കാരിന്റെ ലക്ഷ്യം എന്നൊരു ഭയം ഉടലെടുക്കുന്ന തരത്തിലായിരുന്നു ആ ലേഖനം. വിമർശനം ഉയർന്നപ്പോൾ തന്നെ ആ ലേഖനം പിൻവലിച്ചു. എങ്കിലും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും വിമർശനങ്ങളും ക്ഷണിച്ച് വരുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ അന്ധമായ അപരമത വിരോധം. RSSന്റെ ഹിഡൻ അജണ്ട എന്താണ്? മുസ്ലിം ക്രിസ്തുമത വിരോധം, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ്. അവരുടെ അജണ്ട തന്നെ എന്താണ്? രാജ്യത്തിന്റെ പൊതുശത്രുക്കൾ ആരാണ്? മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികളാണ്, പിന്നെ കമ്മ്യൂണിസ്റ്റുകളാണ്. അതുകൊണ്ടാണ് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അന്ധമായ അപരമത വിരോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ആ ലേഖനം. ഇന്നലെ വഖഫ് ബില്ല് പാസ്സായപ്പോൾ മുനമ്പത്തെ ക്രൈസ്തവരെന്ത് ചെയ്തു? സുരേഷ് ഗോപിക്ക് ജയ് വിളിച്ചു, ലഡു വിതരണം ചെയ്തു. പിന്നെ രാജീവ് ചന്ദ്രശേഖർ ജിക്ക് ജയ് വിളിച്ചു. എന്നിട്ട് ആളുകളൊക്കെ പറഞ്ഞു, എന്താണ്? ക്രൈസ്തവർ മാത്രമല്ല സർവ്വ മതസ്ഥരും പറഞ്ഞു, ഒരു കോർപ്പറേറ്റ് നേതാവ് വന്നപ്പോൾ BJPയുടെ മുഖച്ഛായ മാറി, മുഖച്ഛായ മാറി. എല്ലാ ആളുകളെയും അദ്ദേഹം ഇതാ എന്താണ് ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകുന്നു. K സുരേന്ദ്രനെ പോലെയല്ല രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം വന്നപ്പോൾ എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർക്കുന്നു. മോദിയുടെ തന്ത്രം, മോദിയുടെ വളരെ ഗംഭീരമായ മാനേജ്മെന്റാണ് രാജീവ് ചന്ദ്രശേഖർ എന്നൊക്കെ പറഞ്ഞു. കണ്ടില്ലേ കളി? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, മുനമ്പത്തെ മണ്ടന്മാരെന്ന് വിളിച്ചു, മുനമ്പത്തെ ജനങ്ങളെ ഞാൻ മണ്ടന്മാരെന്ന് വിളിച്ചു. ഇതാണ് കാര്യം. കാര്യം എന്താണ്? അവരിങ്ങനെ കൂടെ നിർത്തും, കൂടെ നിർത്തിയിട്ട് നിങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലും. കാരണം എന്താണ്? അവർക്ക് നിങ്ങളെ ഇഷ്ടമില്ല. അവർക്ക് നിങ്ങളെ ഇഷ്ടമില്ലെന്ന് മാത്രമല്ല, അവർ നിങ്ങളെ കാണുന്നത് എന്തിനാണ്? നിങ്ങളെ ഒപ്പം കൂട്ടുന്നത് എന്തിനാണ്? എന്താണ് നിങ്ങളെ ഒപ്പം കൂട്ടുന്നത്? വെറും വോട്ട് ബാങ്കിന് വേണ്ടി മാത്രമാണ്, വോട്ടിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ ഒപ്പം കൂട്ടുന്നത്. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന കപട രാഷ്ട്രീയവാദത്തിന് വേണ്ടി മാത്രമാണ്. അതിന് തെളിവാണ് ഇന്നത്തെ ഓർഗനൈസറിൽ വന്ന ലേഖനം. ഓർഗനൈസർ എന്താണെന്ന് അറിയാമല്ലോ. എമ്പുരാൻ സിനിമ വന്നപ്പോഴെങ്കിലും നിങ്ങൾക്ക് അത് മനസ്സിലായി കാണും. കാരണം എമ്പുരാൻ സിനിമയ്ക്കെതിരെ 2-3 ലേഖനങ്ങളാണ് ഓർഗനൈസറിൽ വന്നത്. അത് എഴുതിച്ചതൊക്കെ ആരെന്നൊക്കെ അറിയാം. നമ്മുടെ മേജർ രവി എന്ന് പറയുന്ന എന്താണ് അപ്പോഴപ്പോഴായിട്ട് നിറം മാറുന്ന ഒരു ജീവിയുണ്ടല്ലോ, ആ ജീവി ഓന്ത് രവി, ഓന്ത് രവിയാണ് അതിനകത്ത് എഴുതിച്ചതെന്നൊക്കെ വ്യക്തമായി കഴിഞ്ഞു. അതൊക്കെ ഒരു വശം. ഓർഗനൈസർ എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. ഓർഗനൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSന്റെ മുഖപത്രം. RSSന്റെ മുഖപത്രത്തിലാണ് ഈ ലേഖനം വന്നത്. എന്താണ്? ക്രൈസ്തവ സഭയ്ക്കാണ് അടുത്ത വഖഫിനേക്കാൾ കൂടുതൽ സ്ഥലമുള്ളത്, അതുകൊണ്ട് ക്രൈസ്തവ സഭയും കരുതിയിരിക്കുക. അപ്പോ മുനമ്പത്തെ പ്രശ്നവും അതോടുകൂടി തന്നെ ഇപ്പോൾ തന്നെ പരിഹരിക്കപ്പെടുകയില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ അല്പം മാറി. അതായത് മുനമ്പത്ത് പോയി 50ഓളം പേര് എന്താണ് ബാക്ക് പൈപ്പർ കുഴലൂതി വിളിച്ചു കൊണ്ടുപോയി അപായത്തിൽ ചാടിക്കുന്നത് പോലുള്ള ഒരു അവസ്ഥയിലേക്ക് 50 പേരെ മെമ്പർഷിപ്പ് കൊടുത്ത് വിളിച്ചുകൊണ്ടൊക്കെ പോയി. എന്നിട്ട് പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ സമരസമിതിയുടെ അഭിപ്രായം കൂടി മാനിച്ചു മാത്രമേ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയുള്ളൂ എന്നൊക്കെ പ്രഖ്യാപിച്ചു. കൂടെ ആരുണ്ടായിരുന്നു? ഷോൺ ജോർജ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ PK Krishnadas ഉണ്ടായിരുന്നു, തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു കൂടെ. ഇവരൊക്കെ നിൽക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ട് അവിടെ നിന്ന് മാറി അടുത്ത മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, മുനമ്പത്തെ പ്രശ്നം ഇപ്പോഴൊന്നും പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല, വഖഫ് ബില്ല് പാസ്സായത് കൊണ്ട് മാത്രം ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണമെന്നില്ല. ഇനി ആ ബില്ല് പാസ്സായത് കൊണ്ട് മാത്രമല്ല, ഇനി എന്താണ് സുപ്രീം കോടതിയിൽ നിരവധി ആളുകൾ ഹർജിയുമായി പോയിട്ടുണ്ട്. ഇനി ആ കോടതിയിൽ കേസൊക്കെ പരിഹരിക്കപ്പെടണം. ഏകദേശം വഖഫ് ബില്ലുമായി, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് 40,000-ത്തിലധികം കേസുകൾ അവിടെ തീർപ്പാക്കാനുണ്ട്. സുപ്രീം കോടതിയിൽ കിടപ്പുണ്ട് വീണ്ടും പഴയ കേസുകൾ. 40,000-ത്തിലധികം പരാതികളുണ്ട് അവിടെ. ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതെല്ലാം അതിലൊന്ന് ഒരു പരാതി മാത്രമാണ് മുനമ്പം പരാതി. ഇതൊക്കെ അവിടെ ഉണ്ട്. അപ്പോഴാണ് ഈ ബില്ല് പാസ്സായപ്പോൾ BJPക്ക് ജയ് വിളിച്ചത്. എന്നിട്ട് BJPക്കാർ എന്ത് ചെയ്തു? അവർ പറയുന്നു ക്രൈസ്തവർക്കാണ് കൂടുതൽ സ്വത്ത്, ഇനി അടുത്ത സഭയുടെ സ്വത്തുകൾ കൂടി കണ്ടുകെട്ടും, സഭയുടെ സ്വത്തുക്കൾ കൂടി സർക്കാർ പിടിച്ചെടുക്കണം എന്ന തരത്തിൽ ലേഖനം വന്നത്. അപ്പോൾ അന്ധമായ അപരമത വിരോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് RSSന്റെ മുഖപത്രത്തിലെ ലേഖനത്തിൽ വന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും, അതായത് അവർക്കിഷ്ടമില്ലാത്ത എല്ലാ മതങ്ങളെയും അവര് നശിപ്പിക്കും. ഇഞ്ചിഞ്ചായി അവരുടെ ബൃഹത് പദ്ധതിയാണത്. ഇഞ്ചിഞ്ചായി ഓരോ മതങ്ങളെയും, അവർക്കിഷ്ടമില്ലാത്ത മതങ്ങളെയൊക്കെയും അവർ നശിപ്പിക്കും. അവരുടെ അജണ്ടയാണത്, അവരുടെ ഹിന്ദുത്വ അജണ്ടയാണത്. എല്ലാ ഹിന്ദുക്കളെയുമല്ല പറയുന്നത്, ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഹിന്ദുക്കളാണ്, വിശാല ഹിന്ദുത്വം എന്നൊക്കെ പറയുന്ന ആ ഹിന്ദുത്വം ഒന്നും അല്ല ഇത്. ഇത് വർഗീയ അടിസ്ഥാനത്തിലുള്ള ഹിന്ദുത്വമാണ്. ഈ വർഗീയ അടിസ്ഥാനത്തിലുള്ള ഹിന്ദുത്വമാണ് RSSന്റേത്. അവരാണ് ഇതൊക്കെ വരുത്തുന്നത്, അവരെയാണ് എതിർക്കുന്നത് എല്ലാവരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് അതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും വർഗീയത, മുസ്ലിം വർഗീയതയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ RSSന്റെയും സംഘപരിവാറിന്റെയും ഹിന്ദുത്വ വർഗീയതയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അല്ലാതെ ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഹിന്ദു മത വിശ്വാസികളുടെ വിശ്വാസത്തെയോ ഹിന്ദുമത ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെ കുറിച്ചല്ല CPMകാർ പറയുന്നത്. RSSന്റെ അജണ്ടയാണ് പറയുന്നത്. RSSന്റെ അജണ്ടയാണ് ഓർഗനൈസറിലൂടെ ഇന്ന് പുറത്തു വന്നത്. എന്താണ്? ക്രൈസ്തവ സഭയ്ക്കാണ് വഖഫ് ബോർഡിനേക്കാൾ കൂടുതൽ സ്വത്തുവകകളുള്ളത് എന്ന ലേഖനം, അത് അന്ധമായ അപരമത വിരോധത്തിന്റെ എന്താണ് വളരെ പ്രകടമായ തെളിവാണ്. RSSന്റെ എന്താണ് അവരുടെ മേൽക്കുപ്പായം, അവർ അണിഞ്ഞിരുന്ന ആട്ടിൻ തോല് മാറി ചെന്നായയുടെ മുഖമാണ് പുറത്ത് കാണുന്നത്. അത് സ്പഷ്ടവുമാണ്.